തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി നേടിയ വലിയ വിജയം അത് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയത്. അത് ഇന്ത്യ മുഴുവൻ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുകയും ചെയ്തു. തൊട്ടു പിന്നാലെ മഹാരാഷ്ട്രയിലും തദ്ദേശ തിരഞ്ഞെടുപ്പ് നടന്നു. അവിടെ ബി ജെ പി തൂത്തുവാരുകയും ചെയ്തു. അതേസമയം ബോംബെ കോർപ്പറേഷനിൽ ബി ജെ പി ഭരണം പിടിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി ബോംബെയിൽ ഒരു ബി ജെ പി മേയർ വരുന്നു. ശിവസേനയുടെ കോട്ടയാണ് ബി ജെ പി തകർത്തെറിഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നാലെ തെലങ്കാനയിലും തിരഞ്ഞെടുപ്പ് നടന്നു. പക്ഷേ തികച്ചും വ്യാജമായ വാർത്തകളായിരുന്നു തെലങ്കാനയുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചത്. കോൺഗ്രസ് അവിടെ സീറ്റുറപ്പിച്ചു, ബി ജെ പി എട്ട് നിലയിൽ പൊട്ടി, ഇങ്ങനെയൊക്കെയായിരുന്നു പുറത്തിറങ്ങിയ വാർത്തകൾ. മറുഭാഗത്ത് ബി ജെ പി ഗ്രൂപ്പുകളിൽ ചില വാർത്തകൾ പ്രചരിച്ചു. വമ്പിച്ച വിജയം നേടി ബി ജെ പി, വോട്ട് നില ഇങ്ങനെയാണ്, ഇത്തരത്തിലുള്ള വാർത്തകൾ. എന്നാൽ തെറ്റായ വാർത്തകൾ പല ഭാഗത്തുനിന്നും പ്രചരിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ബി ജെ പി പറയുന്നുണ്ട്. ഇനി വാസ്തവം പരിശോധിക്കുകയാണെങ്കിൽ തെലങ്കാന മുനിസിപ്പാലിറ്റികളിലേക്കും കോർപ്പറേഷനുകളിലേക്കും നൂറ്റി പതിനാറ് മുനിസിപ്പൽ കൗൺസിലുകളിലേക്കും ഏഴ് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുമാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനം ഒന്നും ഇല്ലായിരുന്ന ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ അടുത്ത കാലത്തായി ബി ജെ പിയുടെ മുന്നേറ്റം തെലങ്കാനയിലും ഉണ്ട് എന്ന് നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മുന്നിട്ട് നിന്നത് ബി ആർ എസ് ആയിരുന്നു. അവിടുത്തെ പ്രാദേശിക പാർട്ടിയാണ് ഇത്. കോൺഗ്രസ് മുന്നിൽ തന്നെയായിരുന്നു. ബി ജെ പിക്ക് അവിടെ വലിയ രാഷ്ട്രീയ സ്വാധീനം ഒന്നും ഉണ്ടായിരുന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് വാർഡുകളിൽ ആണ് അന്ന് ബി ആർ എസ് മുന്നിൽ നിന്നത്. കോൺഗ്രസ് അഞ്ഞൂറ്റി എൺപത് വാർഡുകളിൽ മുന്നിൽ നിന്നു. ബി ജെ പി മുന്നൂറ്റി പതിനൊന്ന് വാർഡുകൾ നേടി. ഇത്തവണ ബി ആർ എസ് എഴുന്നൂറ്റി അമ്പത്തിയൊന്ന് വാർഡുകളിലേക്കായി ചുരുങ്ങുന്നു. ആയിരത്തി അമ്പത്തിയേഴ് വാർഡുകളിൽ കോൺഗ്രസ് വിജയിച്ചു. ബി ജെ പി മുന്നൂറ്റി മുപ്പത്തിയാറായി സീറ്റ് നില ഉയർത്തുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തെലങ്കാനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമുണ്ടായത് രണ്ട് കോർപ്പറേഷനുകളിൽ പിടിച്ചെടുക്കാനായി എന്നുള്ളതാണ്. രണ്ട് കോർപ്പറേഷനുകളിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ കഴിഞ്ഞു എന്നുള്ളതും. നിസാമാബാദിൽ ബി ജെ പി നേടിയ വിജയം അത് വലിയ മുന്നേറ്റം തന്നെയായിരുന്നു. അറുപത്തിയാറ് അംഗ കരിനഗർ കോർപ്പറേഷനിൽ ബി ജെ പി മുപ്പത് സീറ്റുകളാണ് നിലവിൽ നേടിയിരിക്കുന്നത്. നാലിലധികം സ്വതന്ത്ര ബി ജെ പിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കരിനഗർ കോർപ്പറേഷനിൽ ബി ജെ പി സ്ഥാനമുറപ്പിക്കാനാണ് സാധ്യത. അപ്പോൾ ബി ജെ പി അടക്കി ഭരിക്കാൻ ഒരുങ്ങുകയാണ്. തെലങ്കാനയിൽ ഒരു പുതുചരിത്രം ബി ജെ പി കുറിക്കും എന്ന കാര്യവും ഉറപ്പായി. മറ്റൊരു പ്രധാന കാര്യം നിസാമാബാദിൽ കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, മുസ്ലിം വോട്ടർമാർക്ക് വലിയ സ്വാധീനമുള്ള ഒരു മേഖലയാണ് നിസാമാബാദ്. ഈ നിസാമാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നു എന്ന് പറഞ്ഞാൽ അവിടെയും ബി ജെ പി മറ്റൊരു ചരിത്രം രചിക്കുകയാണ്. അറുപതംഗ കോർപ്പറേഷനിൽ ഇരുപത്തിയെട്ട് സീറ്റ് ബി ജെ പി നേടുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിന്, ബി ആർ എസിന്, എ ഐ എമ്മിനും ഒക്കെയാണ് അവിടെ മറ്റ് സീറ്റുകളുള്ളത്. അവിടെ സ്വതന്ത്രന്മാർക്ക് സീറ്റുകളില്ല. അതുകൊണ്ട് തന്നെ ഇരുപത്തിയെട്ട് സീറ്റ് നേടിയിട്ടും ബി ജെ പിക്ക് ഭരണത്തിൽ എത്താൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന് എ ഐ എം പിന്തുണ കൊടുത്താലും അതിശയിക്കാനില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇന്ന് അവിടെ പക്വതയുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്ന് പറയാം. പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കാൻ പോകുന്നു നിസാമാബാദിൽ ബി ജെ പി. അതുകൊണ്ട് തന്നെ ബി ജെ പി സത്യത്തിൽ രണ്ട് കോർപ്പറേഷനുകൾ പിടിച്ചെടുത്തിരിക്കുന്നു. പക്ഷേ സാങ്കേതികമായ ചില കാരണങ്ങളാൽ അറുപത് സീറ്റുകളാണ് ഉള്ളത്. മുപ്പത്തൊന്ന് സീറ്റുകളുടെ ഭൂരിപക്ഷം വേണം ഭരിക്കാൻ. മൂന്ന് സീറ്റുകൾ നേടാൻ കഴിയാത്ത ഒരു സാഹചര്യം നിസാമാബാദിൽ ഉണ്ട്. അങ്ങനെയാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഇരിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എക്സിറ്റ് പോളുകളൊക്കെ അഞ്ച് മുനിസിപ്പൽ കോർപ്പറേഷനുകളടക്കം ബി ജെ പി ഭരിക്കും, പിടിച്ചെടുക്കും എന്ന് പ്രവചിച്ചിരുന്നു. എന്തായാലും രണ്ട് കോർപ്പറേഷനുകളിൽ ബി ജെ പി മുന്നിൽ വന്നിരിക്കുന്നു. ഈ നിലയിൽ ബി ജെ പി തിളങ്ങി എന്ന് തന്നെ പറയാം. പക്ഷേ അവർ പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല.
നിസാമാബാദ് കോർപ്പറേഷനിലും ഭരണത്തിൽ എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ബി ജെ പിക്ക് നിലവിലുള്ളത്. News desk, Keralakaumudi.